Bigg Boss Malayalam season സിക്സിൻ്റെ അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ ബി ബി ഹൗസിൽ നടന്നിട്ടുള്ള മിറർ ടാസ്കിനെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. വളരെയധികം വികാരഭരിതമായിട്ടാണ് എല്ലാവരും ആ ഒരു ടാസ്കിനെ കുറിച്ച് പറയുന്നത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഋഷിയുടെ, അതേപോലെ തന്നെ നമ്മൾ അർജുൻ്റെ, അഭിഷേകിൻ്റെ ഒക്കെയാണ് ആ ഒരു മിറർ ടാസ്ക് ഭയങ്കരമായിട്ട്. ജാസ്മിൻ്റെ ജാസ്മിൻ്റെ ആ ഒരു മിറർ ടാസ്ക് ഒന്നുകൂടെ കാണിച്ചപ്പോൾ ഭയങ്കരമായിട്ടുള്ള ബോധ്യമുണ്ട് ജാസ്മിൻ. അതായത് ഇനി പുറത്തേക്ക് പോകുമ്പോൾ എന്താണ് സംഭവിക്കുക, തൻ്റെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരും, ആ ഒരു പ്രശ്നങ്ങളെയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ഫേസ് ചെയ്യാൻ തയ്യാറായിട്ട് വേണം ഈ ഒരു ബി ബി ഹൗസിൽ നിന്ന് പുറത്തോട്ട് പോകാനായിട്ട് എന്നുള്ള ആ ഒരു ബോധ്യം ജാസ്മിൻ്റെ മനസ്സിൽ എന്തായാലും ഉണ്ടെന്നുള്ള ആ ഒരു കാര്യം മിറർ ടാസ്ക് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ട്. അതേപോലെ തന്നെ അർജുൻ അർജുൻ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആവുന്നുണ്ട്. ആ ഒരു മിറർ ടാസ്ക് കഴിഞ്ഞപ്പോൾ ഇത്രയധികം ഇമോഷണലായിട്ടുള്ള ഒരാളെ വേറെ കണ്ടിട്ടില്ല. അർജുൻ കാരണം അത്രയധികം കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ താണ്ടി വന്ന ഒരു മനുഷ്യനാണ്. സാധാരണക്കാരിൽ വളരെ സാധാരണക്കാരനായിട്ട് പച്ചയായിട്ടുള്ള ഒരു മനുഷ്യനായി നിന്നതുകൊണ്ട് തന്നെയാണ് ആ ഒരു ടാസ്കിൽ പോലും അർജുൻ ആ ഒരു ഇമോഷണൽ ഫീലിംഗ് കൂടുതലായിട്ട് വന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.